നമ്മള് എത്ര ചോദിച്ചിട്ടും നന്ദൊന്നും തുറന്നു പറഞ്ഞില്ലല്ലോ. പിന്നെ നീ ഇത് എങ്ങനെ അറിഞ്ഞു മോനെ? ബാലൻ ദേവനോട് ചോദിച്ചു. ഞാനാ അവനോടെല്ലാം പറഞ്ഞത്. ആ പറഞ്ഞ ആളെ കണ്ടതും ദേവനും കണ്ണനൊഴികെ വേണിയടക്കം എല്ലാവരും ഞെട്ടി. രേണു, നീ നീ എങ്ങനെ? അതേട്ടാ, ഞാനാണ് ദേവനോടെല്ലാം പറഞ്ഞത്. ഇവള് എന്റെ മോളല്ലേ, പെട്ടെന്നൊരു ദിവസം അവക്കൊരു മാറ്റമൊക്കെ വരുമ്പോ പെറ്റമ്മ എനിക്കത് മനസ്സിലാവുമല്ലോ. ദേവനെ മറക്കുവാണ് എന്നൊക്കെ ഇവള് പറഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ ഇവളെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഞാൻ ഇവളെ ശ്രദ്ധിച്ചത്. പക്ഷേ ഒരിക്കൽ നന്ദുമോളോട് ഇവൾ ഇത്രയും ക്രൂരമായൊരു പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഒരിക്കൽ ദേവുവേടത്തി എന്നെ വിളിച്ചപ്പോഴാ നന്ദുമോളുടെ കാര്യം എന്നോട് പറഞ്ഞത്. എനിക്കത് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ദേവനെയും കണ്ണനെയൊക്കെ വിളിച്ചു. ഏടത്തി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ അവനും പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന്. അല്ലെങ്കിൽ ഒരിക്കലും നന്ദുമോൾ ദേവനെ വേണ്ടെന്ന് വെക്കില്ല, എനിക്കത് ഉറപ്പായിരുന്നു. ഇതിൽ വേണിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയാൻ ഞാൻ അവളെ തന്നെ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനൊരിക്കൽ വളരെ യാദൃച്ഛികമായിട്ടാ ഞാൻ വേണിയും ശ്രുതിയായിട്ട് സംസാരിക്കുന്നത് കേട്ടത്. നന്ദുമോളോട് ഇവൾ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടപ്പോ എനിക്കിവളെങ്ങ് കൊല്ലാനാ തോന്നിയത്. പക്ഷേ എടുത്തു ചാടിയ അത് ദേവും നന്ദുനും ഒരുപോലെ ആപത്താന്ന് മനസ്സിലായതുകൊണ്ടാ ഞാൻ അവളെ ഒന്നും ചെയ്യാതെ വിട്ടത്. അപ്പൊ തന്നെ ഞാൻ ദേവനെ വിളിച്ച് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. രേവതി പറഞ്ഞു നിർത്തി. എല്ലാവരും ഒന്ന് നോക്കി. എല്ലാവരുടെയും നോട്ടം അന്നേരം വേണിയിലേക്കായിരുന്നു. അന്നെനിക്ക് ഒരു കോള് വന്നതിനെ തുടർന്നാ ഞാനും കണ്ണനും കൂടി ബീച്ചിൽ ചെന്നത്. അവിടെ ചെന്ന് അപ്പച്ചിയെ കാണുന്നത് വരെ എന്നെ വിളിച്ചത് അപ്പച്ചിയായിരുന്നെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. സത്യത്തെ അന്ന് അപ്പച്ചി പറഞ്ഞത് കേട്ട് ഇവളങ്ങ് പച്ചയ്ക്ക് കൊളുത്തിയാലോ എന്നെനിക്ക് തോന്നിയത്. പക്ഷെ അപ്പച്ചി പറഞ്ഞതുപോലെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താ അത് ശരിയാവില്ലെന്ന് തോന്നി. തൽക്കാലം അവൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നുവെന്ന് കരുതി സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ വേണിയെ വിവാഹം കഴിക്കാൻ പോവാന്ന് പറഞ്ഞത്. സത്യത്തിൽ ഞാൻ നന്ദുവിന്റെ കഴുത്തിൽ താലികെട്ടാൻ തന്നെയായിരുന്നു തീരുമാനിച്ചത്. എല്ലാം അവരുടെ പ്ലാൻ പോലെ നടന്നെന്ന സന്തോഷത്തിലായിരുന്നു വേണിയും വിശാലും.
വിശാലിനെ ഞാനും കണ്ണും എപ്പോഴും പിന്തുടരുന്നുണ്ടായിരുന്നു. അവനെ ഒറ്റയ്ക്കൊന്ന് കിട്ടാനായിട്ട് കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടി. അന്നവൻ കുറച്ചധികം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ബോധമില്ലാതെ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞ് അവൻ അവന്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നത് കണ്ട് ഞാനും കണ്ണും പുറകെ പോയി. ഭാഗ്യത്തിന് അവൻ ഡോർ ലോക്ക് ചെയ്യാതെ കിടന്നത്. കുടിച്ചതിന്റെ ഹാങ് ഓവറിൽ അവൻ കിടന്നതും ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങളെ ഫ്ലാറ്റ് മുഴുവൻ അരിച്ചു പെറുക്കി. ഒടുവിൽ അവന്റെ പെൻഡ്രൈവ് എനിക്ക് കിട്ടി. അതിലുണ്ടായിരുന്നു അവൻ എൻ്റെ നന്ദനോട് ചെയ്തതെല്ലാം. അവൻ അവിടെ വെച്ച് തീർക്കാനാ എനിക്ക് തോന്നിയത്. കണ്ണൻ തടഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ അവനെ അപ്പൊ വെറുതെ വിട്ടത്. ആ പെൻഡ്രൈവിൽ നിന്നും അപ്പൊ തന്നെ ആ വീഡിയോസും എല്ലാം ഡിലീറ്റ് ചെയ്തു. അവന്റെ ലാപ്പ്, ഫോണ് അതിലൊക്കെ ഓരോ കോപ്പി വീതം അവൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുപോലും വിടാതെ എല്ലാം കളഞ്ഞു. അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടാ ഞാൻ അവിടെ നിന്ന് പോന്നത്. മദ്യപിച്ചതുകൊണ്ട് രാത്രി നടന്നതൊന്നും അവന് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ഞങ്ങളത് ചെയ്യണമായിരുന്നു. പക്ഷേ അവനെങ്ങാനും ആ വീഡിയോ ചെക്ക് ചെയ്താ എല്ലാം പൊളിയും. അതുകൊണ്ടാ കല്യാണത്തിന് രണ്ട് ദിവസം ബാക്കി നിൽക്കെ അവനിട്ട് കൊടുത്തത്. അവനും വേണിയും ഒരുപാട് സന്തോഷിച്ചു. അവരുടെ പ്ലാൻ വർക്കൗട്ട് ആയല്ലോ, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് ഞാനും കരുതി. കല്യാണത്തിന് തലേന്ന് രാവിലെ മുതൽ വിശാൽ നമ്മുടെ വീടിന് ചുറ്റും കടന്ന് കറങ്ങാൻ തുടങ്ങി. അവൻ വേറെന്തോ കൂടി പ്ലാൻ ചെയ്തിട്ടാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് സൈബർ സെല്ലിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വഴി അവൻ്റെ ഫോൺ കോൾസ് എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്യിപ്പിച്ചു. അവൻ നന്ദുവിനെ കൊണ്ടുപോകാനായിട്ടാ വന്നതെന്ന് എനിക്ക് അറിഞ്ഞപ്പോ എൻ്റെ രക്തം തിളച്ചതാ. പിന്നെ അവന് സംശയം വരാതെ അവൻ്റെ ഓരോ നീക്കങ്ങളും ഞങ്ങൾ നോക്കാൻ തുടങ്ങി. വൈകുന്നേര സമയം ഒത്തു വന്നപ്പോ അവനങ്ങ് പൊക്കി നമ്മുടെ പഴയ ഗോഡൌണിൽ കൊണ്ടുവന്നു. പക്ഷേ അത് ചെയ്യിപ്പിച്ച് ഞാനല്ലാട്ടോ, കണ്ണനാണ്. പിറ്റേന്ന് സമാധാനത്തോടെ എൻ്റെ നന്ദുവിനെ താലികെട്ടാൻ വന്നപ്പോഴും അവൾ ഇടയ്ക്കിടെ പുറത്തേക്ക് നോക്കുന്നത് കണ്ടു. അവൾ വിശാലിനെ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവൾക്ക് അവൻ്റെ കൂടെ പോകാൻ താല്പര്യമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. എന്നെയും വേണിയും കാണുമ്പോൾ അവളുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അവളുടെ കണ്ണ് നിറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്നും ചോര കിനിയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അന്നവിടെ നടന്നത് എന്താന്ന് എല്ലാവരും കണ്ടതാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നന്ദു അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അന്നത്തോടെ എല്ലാം പറഞ്ഞു തീർക്കണമെന്ന് കരുതിയിരുന്നപ്പോഴല്ലേ ഒരുത്തി വിഷം കുടിച്ച് ചാവാൻ നോക്കിയത്. ദേവൻ പറഞ്ഞു നിർത്തി നന്ദുവിനെ രൂക്ഷമായി നോക്കി. അവൾ തലയും കുമ്പിട്ടിരിക്കുമായിരുന്നു. ഇടയ്ക്ക് പതിയെ ഏറെ കണ്ണിട്ട് അവൾ ദേവനെ നോക്കിയപ്പോ അവൻ അവളെ നോക്കി പേടിപ്പിക്കുന്നത് കണ്ട് വേഗം തല താഴ്ത്തിയിരുന്നു. എല്ലാം കേട്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ദേവു. നന്ദുവിനെ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കാതിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവളുടെ കണ്ണു നിറയാൻ തുടങ്ങി. ആരോടും ഒന്നും മിണ്ടാതെ അവൾ മുറിയിലേക്ക് ഓടി.
ദേവാ, അവനെ ആ പന്ന മോനെ വെറുതെ വിടരുത്, ബാലൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് കണ്ണൻ ദേവനും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. അവനെ വെറുതെ വിട്ടെന്ന് ആരു പറഞ്ഞച്ചാ? എന്റെ പെണ്ണ് ദ്രോഹിച്ചത് ഏതവനാണെങ്കിലും അവന്റെ അന്ത്യം എന്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കും. ഇത്രയൊക്കെ ചെയ്ത എനിക്ക് അവനെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാനാണോ പാട്? എന്റെ നന്ദു അനുഭവിച്ചതിനേക്കാൾ വേദന അവനെ അറിയിച്ചു പറഞ്ഞു വിട്ടതാ അങ്ങ് പരലോകത്തേക്ക്. ദേവൻ പറഞ്ഞു കേട്ട് നന്ദു ഞെട്ടി. ദേവന്റെ മുഖം ഒന്ന് നോക്കി. ആ നേരം അവനും അവളെ നോക്കിയിരിക്കുമായിരുന്നു. അവളുടെ മുഖത്ത് ഭാവം കണ്ട് അവൻ കണ്ണുകൾ അടച്ചു കാണിച്ചു. ഇവളുടെ കാര്യത്തില് എന്താ മുന്നിന്റെ തീരുമാനം? ദേവകി വേണിയെ ചൂണ്ടി ചോദിച്ചു. അവളുടെ കാര്യത്തിലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അപ്പച്ചിയോട് പറയുകയും ചെയ്തു. അപ്പച്ചിക്ക് അതിലൊരു വിഷമവും ഇല്ല. എന്റെ തീരുമാനം എന്താണോ അതിനോടൊപ്പം നിൽക്കും എന്നാ പറഞ്ഞത്, അല്ലേ അപ്പച്ചി? അവൻ രേവതിയുടെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടി എന്നോണം അവരൊന്ന് ചിരിച്ചു. അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാ പുറത്ത് ഒരു വണ്ടി നിന്നത്. അതിൽ നിന്നും യൂണിഫോം ഇട്ട കുറച്ചു പേര് അകത്തേക്ക് കയറി വന്നു. അവരെ കണ്ട് ദേവകിയും ബാലനും നെറ്റി ചൊളിച്ചു. മോനെ, ഇത് ഇവരെന്താ ഇവിടെ? ബാലൻ സംശയത്തോടെ ചോദിച്ചു. ഇത് എൻ്റെ ഫ്രണ്ടിന്റെ അച്ഛൻ്റെ ആശ്രമമാണ്. വേണി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വന്നതാണ്. അവക്കവിടെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി മുതൽ അവൾ അവിടെ ആയിരിക്കും. എന്നിവൾ നന്നാവുന്നോ, കുടുംബ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുന്നോ, അന്ന് ഇവക്ക് തിരിച്ചു വരാം. പക്ഷേ അതവള് വെറുതെ അവിടെ നിന്നും അഭിനയിച്ചാലൊന്നും നടക്കില്ല. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. ആയുർവേദവും അലോപ്പതിയും എന്നുവേണ്ട എല്ലാവിധ ചികിത്സയും അദ്ദേഹം അവിടെ നടത്തുന്നുണ്ട്. മനസ്സ് താളം തെറ്റിയവർ, ശരീരം തളർന്ന് കിടപ്പിലായവർ, മാറാരോഗമെന്നവർ, അങ്ങനെ എല്ലാവരും അവിടെയുണ്ട്. ഇവക്ക് അതുപോലൊരു അസുഖം തന്നെയാണ്. പക്ഷേ അത് പിറവിയിൽ രക്തത്തിലുള്ളതാണെന്ന് മാത്രം. അത് മാറണമെങ്കിൽ വേണി തന്നെ തീരുമാനിക്കണം. ഇവിടെ നിന്നും ആരും അവളെ കാണാൻ പോവില്ല. എന്തിന് അപ്പച്ചി പോലും. താളം തെറ്റിയ ഒരു മനസ്സാണ് വേണിയുടേത്. മുഴുവനായും വിട്ടുപോകും മുമ്പേ ചികിത്സ അത്യാവശ്യമാണ്. അതിന് എന്തുകൊണ്ടും പറ്റിയിടം അവിടെയാണ്. നീ പൂർണ്ണമായും മാറിയെന്ന് തോന്നുമ്പോ അന്ന് മാത്രം നിനക്ക് ഞങ്ങളെ കാണാൻ വരാൻ പറ്റുള്ളൂ. രണ്ടടി ചിലപ്പോ വീട്ടിൽ നിന്നും ഇറക്കി വിടും, അത്രേ അവള് കരുതിയുള്ളൂ. പക്ഷേ ഇത് അവക്കാകെ വട്ടുപിടിക്കാൻ തുടങ്ങി. അവൻ പറയുന്നത് കേട്ട് ആരൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവക്ക് മനസ്സിലായി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുവാന്ന്. അവൾ വേഗം രേവതിയുടെ അടുത്തേക്ക് ചെന്നു.
അമ്മ പ്ലീസ്, ഞാൻ ഞാനിനി ഒരു കുഴപ്പത്തിനും വരില്ല. നിങ്ങൾ പറയുന്നത് പോലെ ജീവിച്ചോളാം. എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടരുത്. അവൾ എത്രയൊക്കെ പറഞ്ഞിട്ടും രേവതി ഒന്നും മിണ്ടാൻ നിന്നു. നിനക്ക് നന്നാവാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയതാണ് വേണി. അന്നൊന്നും നീ അതിന് ശ്രമിച്ചില്ല. നിനക്ക് നിന്റെ വാശിയും താല്പര്യമായിരുന്നു വലുത്. അതിനുവേണ്ടി എനിക്ക് കൊടുക്കേണ്ടി വന്നത് എൻ്റെ പെണ്ണിന്റെ ജീവിതമാണ്. അതുകൊണ്ട് ഇനി നിനക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. എല്ലാ അവസരങ്ങളും നീയായിട്ട് ഇല്ലാതാക്കി. അതുകൊണ്ട് ഇനി എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. നീ ഇവരോടൊപ്പം പോകുന്നു. ദേവൻ അതും പറഞ്ഞതും വന്നവരെ കണ്ണു കാണിച്ചു. അവർ വന്ന് വേണ്ടി കൈ കൂട്ടിപ്പിടിച്ച് അവളെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഇടയ്ക്ക് അവൾ കുതറിയോടാൻ ശ്രമിച്ചുകൊണ്ട് അവളെ മയക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു. അവളെ വണ്ടിയിൽ കയറ്റി അവർ അവിടെ നിന്ന് പോയി. ആ വണ്ടി കണ്ണിൽ നിന്നും മാഞ്ഞതും രേവതി നിലത്തേക്ക് വന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. എത്ര തന്നെ വന്നാലും അവർ ഒരമ്മയല്ലേ. മകൾ എത്ര തെറ്റ് ചെയ്താലും അവർക്കൊരിക്കലും മകളെ വെറുക്കാൻ കഴിയില്ലല്ലോ. ദിവസങ്ങൾ മാറ്റങ്ങൾ ഏതുമില്ലാതെ കടന്നുപോയി. നന്ദു വീണ്ടും പഴയതുപോലെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാ ഇടയ്ക്കിടെ അവൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർമ്മ വരുമ്പോ ആരോടും മിണ്ടാതെ മാറിയിരിക്കും. പക്ഷെ ദേവൻ അവളെ വിടാതെ കൂടെ തന്നെ ഇരിക്കും. ദേവു പലതവണ നന്ദുവോട് മിണ്ടാൻ നോക്കിയെങ്കിലും നന്ദു അത് പാടെ അവഗണിച്ചു. അതിൽ ദേവുവിന് നല്ല വിഷമമുണ്ട്. നന്ദുവിന് ദേവുവിനോട് പഴയതുപോലെ മിണ്ടണമെന്നുണ്ടെങ്കിലും അവക്കതിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. നന്ദുവും ദേവുവും തമ്മിലുള്ള അകൽച്ച മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ആരും അതിൽ ഇടപെടാൻ പോയില്ല. അവർ തന്നെ അത് പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. ദേവനോട് നന്ദുവിന് ഇപ്പോഴും അടുക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ ദേവന് അവളോട് പരാതിയോ പരിഭവോ ഒന്നും തന്നെയില്ല. അവക്ക് ആവശ്യമുള്ള സമയം കൊടുക്കാൻ അവൻ തയ്യാറായിരുന്നു. ബാലേട്ടാ, ഇപ്പോ എന്തായാലും എല്ലാ പ്രശ്നങ്ങളും തീർന്നില്ലേ? നമുക്കിനി കണ്ണന്റെയും ദേവുവിന്റെയും വിവാഹം നടത്തുന്നതിനെ പറ്റി ആലോചിച്ചാലോ? രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ദേവകി എല്ലാവരോടായി പറഞ്ഞു. പറഞ്ഞത് എല്ലാവരോടായിട്ടാണെങ്കിലും നോട്ടം നന്ദുവിലേക്കാണ്. അത് നമ്മൾ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, നന്ദു അല്ലേ തീരുമാനിക്കണ്ടേ? അത് അവളുടെ ചേട്ടന്റെ കാര്യമല്ലേ? ബാലൻ എന്തെങ്കിലും പറയും മുന്നേ ദേവൻ കേറി പറഞ്ഞിരുന്നു. അതിപ്പോ എന്താ ഇത്ര പറയാൻ? നന്ദുമോക്ക് എതിരഭിപ്രായം ഒന്നും ഉണ്ടാവില്ല. പിന്നെന്താ? കണ്ണാ, എന്താ എന്താ നിന്റെ തീരുമാനം? ദേവകി കണ്ണോട് ചോദിച്ചു. അവനാദ്യം എല്ലാവരെയും നോക്കി, എന്നിട്ട് പറയാൻ തുടങ്ങി. ഞാൻ ഞാനല്ല, നന്ദുവാണ് തീരുമാനം പറയണ്ടേ. അവളെന്താണ് പറഞ്ഞത് അതാണ് എന്റെ തീരുമാനം. കണ്ണന്റെ മറുപടി കേട്ട് ദേവനൊന്ന് ചിരിച്ചു. ദേവു നന്ദു എന്തു പറയും എന്നറിയാൻ വേണ്ടി അവൾ തന്നെ നോക്കിയിരിക്കുവാണ് മറ്റുള്ളവരും.
എന്താ മോളെ, മോൾക്ക് എന്താ പറയാനുള്ളത്? ദേവകി നന്ദുവിനോട് ചോദിച്ചു. അവൾ എല്ലാവരും നോക്കി എന്നിട്ട് പറയാൻ തുടങ്ങി. കണ്ണേട്ടന്റെ കല്യാണം വേഗം തന്നെ നടത്തണം, അതിലെനിക്ക് ഒരു എതിരഭിപ്രായവും ഇല്ല. പക്ഷേ കണ്ണേട്ടൻ ആരെ വിവാഹം കഴിക്കണം എന്നത് ഞാൻ തീരുമാനിക്കും. അവൾ പറഞ്ഞത് കേട്ട് ആദ്യം എല്ലാവരും ഒന്ന് ചിരിച്ചെങ്കിലും അവസാനം പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. മോളെ, നീ നീ എന്താ ഉദ്ദേശിക്കുന്നേ? കണ്ണേട്ടന് വേണ്ടി ഞാൻ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടുന്ന ആളെ വിവാഹം കഴിക്കുമെന്ന് കണ്ണേട്ടൻ എനിക്ക് വാക്ക് തന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് പവിത്ര, എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ്. കണ്ണേട്ടനും അവളും നല്ല ചേർച്ചയാണ്. പവിത്രയുടെ വീട്ടിൽ ഞാൻ ഇതൊന്ന് സൂചിപ്പിച്ചതായിരുന്നു. അവർക്കും സമ്മതമാണ്. ഞാൻ കണ്ണേട്ടനോട് ചോദിച്ചപ്പോ ഏട്ടന് ഇഷ്ടക്കുറവൊന്നും ഇല്ലെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഏറ്റവും അടുത്തൊരു മുഹൂർത്തം നോക്കണം, വേഗം തന്നെ അതങ്ങ് നടത്തണം. നന്ദു പറഞ്ഞത് കേട്ട് ബാലനും ദേവകിയും ദേവും ഒന്നും ഞെട്ടി. എത്രയൊക്കെ ദേവിനോട് ദേഷ്യമുണ്ടെങ്കിലും നന്ദു ഇങ്ങനൊരു തീരുമാനം എടുക്കുന്ന് ആരും കരുതിയില്ല. ദേവു കണ്ണു നോക്കി. അവിടെ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് അവളുടെ കണ്ണിൽ കണ്ണുനീർ ഇരുണ്ട് കൂടി. ദേവനും ഇത് തന്നെ ബാധിക്കുന്ന കാര്യമില്ലെന്ന രീതിയിൽ ഇരുന്ന് കഴിക്കുന്നത് കണ്ടു. മോളെ, അതെങ്ങനെ ശരിയാവും? കണ്ണന്റെയും ദേവുവിന്റെയും കല്യാണം നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ? ദേവുവിനാണെങ്കിൽ കണ്ണനെ ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോ മറ്റൊരു കല്യാണം നമുക്കത് വേണോ? ദേവകി നന്ദുനെ നോക്കി ചോദിച്ചു. അവൾ ദേവനൊന്ന് നോക്കി. ദേവു തലയും കുമ്പിട്ടിരിക്കുവാണ്. അവൾ ഇടയ്ക്കിടെ കണ്ണു തുടയ്ക്കുന്നത് കണ്ടു. അവൾ കണ്ണനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം ദേവുവിലാണ്. അവന്റെ മുഖവും വാടിയിരിപ്പുണ്ട്. കണ്ണന് ദേവുവിനെ ഇഷ്ടമാണെന്ന് അവക്ക് അറിയാവുന്നതാണ്. കണ്ണത് അവളോട് പറഞ്ഞിട്ടുമുണ്ട്. ദേവുവിന് ചെറിയൊരു ഡോസ് കൊടുക്കണം, അത്രമാത്രമേ നന്ദു ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ദേവുവിന്റെ കണ്ണു നിറഞ്ഞ് കണ്ടപ്പോ അവക്കത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അവൾ പറഞ്ഞത് കേട്ട് കണ്ണനും ഒന്ന് ഞെട്ടിയിരിക്കുമായിരുന്നു. അവന് സമ്മതല്ലെങ്കിൽ കൂടി നന്ദുവിനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൻ മൗനം പാലിക്കുന്നത് കണ്ടപ്പോ അവക്കത് സഹിക്കാനായില്ല. അനിയത്തിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അവന്റെ ഇഷ്ടം വേണ്ടെന്ന് വെക്കുന്നത് കണ്ടപ്പോ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. കണ്ണേട്ടാ. ഉം, എന്താ എന്താ നന്ദു? ചെറിയ ഒരിടർച്ചയോടെ അവൻ ചോദിച്ചു. കണ്ണേട്ടന്റെ തീരുമാനം എന്താ? ഞാൻ പറഞ്ഞത് തന്നെയാണോ അതോ? അവൾ മുഴുവനാക്കാതെ നിർത്തി അവനെ നോക്കി. അവന്റെ മറുപടി കേൾക്കാൻ എല്ലാവരും അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു.
നീ നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, വേറൊന്നും എനിക്ക് പറയാനില്ല. അതും പറഞ്ഞ് കഴിക്കുന്ന നിർത്തി അവൻ എഴുന്നേറ്റിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് ദേവു അടക്കം എല്ലാവരും ഞെട്ടി. അവന്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു മറുപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഏട്ടാ, അവിടെ നിന്നേ. മുറിയിലേക്ക് പോകാനൊരുങ്ങി കണ്ണനെ നന്ദു പുറകിൽ നിന്ന് വിളിച്ചു. കഴിക്കുന്നത് നിർത്തി കൈ കഴുകി അവന്റെ അടുത്തേക്ക് ചെന്നു. അവൾ അവനെ അവൾക്ക് അഭിമുഖമായി നിർത്തി. ഈ പേട്ടൻ എന്നോട് പറഞ്ഞത് ഏട്ടൻ മനസ്സിൽ തൊട്ടിട്ടാണോ, അതോ ഞാൻ വിഷമിക്കണ്ട എന്ന് കരുതി ഏട്ടൻ്റെ ഇഷ്ടം മാറ്റിവെച്ച് എനിക്ക് വേണ്ടി പറഞ്ഞതാണോ? അവളുടെ ചോദ്യം കേട്ട് എന്തു പറയണമെന്നറിയാതെ ഒരു വേള അവൻ തല താഴ്ത്തി നിന്നു. തെറ്റ് ചെയ്തവരായിട്ടാ തല താഴ്ത്തി നിൽക്കുന്നേ? എൻ്റെ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് വിഷമാവെന്ന് കരുതിയിട്ട് ഏട്ടൻ്റെ മനസ്സിലുള്ളത് പറയാതിരിക്കണ്ട. ഇത് ഏട്ടൻ്റെ ജീവിതമാണ്. ആരുടെ കൂടെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും ഏട്ടനുണ്ട്. അവിടെ എൻ്റെ ഇഷ്ടമല്ല നോക്കേണ്ടേ. മോളെ, ഞാൻ എനിക്ക് അവനവളോട് എന്തു പറയണം എന്നറിയില്ലായിരുന്നു. എനിക്ക് വിഷമാവെന്ന് കരുതി ഈ മനസ്സിലുള്ളത് മറച്ചു വെക്കുമ്പോ അതായിട്ടാ എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം. എനിക്ക് വേണ്ടി എൻ്റെ ഏട്ടൻ സ്വന്തം ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ട ഒരു കാര്യവുമില്ല. എൻ്റെ ഏട്ടൻ്റെ മനസ്സ് അതെനിക്ക് നന്നായി അറിയാം. എന്നിട്ടും എല്ലാം എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി എന്തിനാ വേണ്ടെന്ന് വെക്കുന്നേ? കണ്ണേട്ടൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനല്ലേ ഞാൻ ആഗ്രഹിക്കൂ. ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഏട്ടൻ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കും? അത് വേണ്ട ഏട്ടാ. എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ എന്താണോ അതെനിക്കറിയാം. അത് തന്നെ നടക്കട്ടെ. നന്ദു, ഞാൻ അവൻ പറയാമെന്ന് മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ അവൾ തടഞ്ഞു. വേണ്ടേട്ടാ, ഇനിയൊന്നും പറയണ്ട. എന്തു വേണമെന്ന് എനിക്കറിയാം. അവൾ അത്രയും പറഞ്ഞ് ബാലന്റെ അടുത്തേക്ക് പോയി. അച്ഛാ, നാളെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ജോത്സ്യനെ കണ്ട് കല്യാണത്തെ പറ്റിയ മുഹൂർത്തം നോക്കണം. ജാതകമൊന്നും നോക്കണ്ട. ജാതകപ്പൊരുത്തത്തേക്കാ ഇവർ തമ്മിൽ മനപ്പൊരുത്തം ഒരുപാടുണ്ട്, അത് മതി. പറ്റിയ പെട്ടെന്ന് തന്നെ ഇവരുടെ വിവാഹം നടത്തണം. അധികം താമസിപ്പിക്കണ്ട. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.